ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rengit T Narayan. ഭക്തി എന്ന വികാരത്തെ പരമോന്നതിയിലെത്തിച്ച് മഹത്തരമാക്കിയവരിൽ പ്രധാനികളാണ് രാമഭക്തനായ ഹനുമാനും കൃഷ്ണഭക്തരായ കുചേലനും മീരാഭായുമൊക്കെ. ഈശ്വരഭക്തി എന്നത് ഒരു വ്യക്തിക്ക് അദൃശ്യമായി ലഭിക്കുന്ന ഒരു അനുഗ്രഹമല്ല, അത് നിരന്തരമായ പരിശ്രമത്തിലൂടെ വളർത്തിയെടുക്കേണ്ട ഒരു ശീലമാണ്. അങ്ങനെയെങ്കിൽ ഭക്തി എന്നത് എങ്ങനെയാണ് ശീലിക്കേണ്ടത്? ഭഗവാന്റെ യഥാർത്ഥ ഭക്തനാവാൻ ഒരു വ്യക്തി ആർജിച്ചെടുക്കേണ്ട 7 ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛേദ്യോയമദാഹ്യോഹ്യം അക്ലേദ്യോ ശോഷ്യേവ ച നിത്യഃ സർവഗതസ്ഥാണുർ അചലോയം സനാതന. സർവവ്യാപിയായ, അരൂപിയായ, ഒരിക്കലും നാശമില്ലാത്ത, ഓരോ ജീവജാലങ്ങളിലും അന്തരാത്മാവായി കുടികൊള്ളുന്ന ആ പരമാത്മാവിനെക്കുറിച്ചാണ് ഭഗവത്ഗീതയിലെ 2-ാം അധ്യായത്തിലെ 24-ാം ശ്ലോകം പറയുന്നത്. അങ്ങനെ സർവവ്യാപിയായിരിക്കുന്ന ഭഗവാനോട് നമുക്ക് ഭക്തി ഉണ്ടാവണമെങ്കിൽ ആ പരമാത്മാവ് തന്നെയാണ് തന്റെ ഉള്ളിലിരുന്ന് തന്നെ നിലനിർത്തുന്നതെന്ന സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവുണ്ടാകുമ്പോൾ മാത്രമേ ഭഗവാനോട് ഭക്തിയും ഉണ്ടാവുകയുള്ളൂ. അതിന് ഭൗതിക ലോകത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന നേത്രങ്ങളെ അവനവന്റെ ഉള്ളിലേക്ക് തിരിച്ചു വെക്കേണ്ടതാണ്. അതായത് അവനവന്റെ ഉള്ളിലെ ചൈതന്യമായി കുടികൊള്ളുന്ന പരമാത്മാവിലേക്ക് മനസ്സിനെ തിരിക്കണമെന്നർത്ഥം. അതിനുള്ള ഏകമാർഗമാണ് ധ്യാനം. ധ്യാനം മനസ്സിനെ നിശബ്ദമായിരിക്കാൻ ശീലിപ്പിക്കുന്നു. ചിന്തകൾ ഒഴിഞ്ഞ് ശാന്തമായിരിക്കുന്ന മനസ്സിന് മാത്രമേ ഈശ്വര ചൈതന്യത്തെ ആവാഹിക്കാനാവുകയുള്ളൂ. ചിട്ടയായുള്ള ധ്യാനം ഒരു വ്യക്തിയെ ഭക്തിയിലേക്ക് അടുപ്പിക്കുന്നു. ഭക്തി ജ്ഞാനത്തിലേക്കുള്ള പാതയാണ്. ജ്ഞാനം മുക്തിയിലേക്കും ആത്മബോധത്തിലേക്കും നയിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായ ഒരു സംശയം നമുക്കുണ്ടായേക്കാം, ഈശ്വര സാക്ഷാത്കാരത്തിന് ജ്ഞാനം മാത്രം മതിയാവില്ലേ, ഭക്തിയുടെ ആവശ്യമുണ്ടോ എന്ന്. അത് ശരി തന്നെയാണ്. ഭക്തിയില്ലാത്തവർക്കും ജ്ഞാനമുണ്ടായിരിക്കും. എന്നാൽ ഭക്തിയിലൂടെ ശീലിച്ചു വന്ന സമർപ്പണബോധവും നിഷ്ഠയും അവർക്കുണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അത്തരക്കാരിൽ സാവധാനം അഹങ്കാരം ഉടലെടുക്കുകയും ജ്ഞാനം അഹങ്കാരത്തിനൊപ്പം ചേർന്ന് നശിച്ചു പോവുകയും ചെയ്യുന്നു. അതിനാൽ ഈശ്വരനെ അറിയാൻ ഭക്തി അനിവാര്യമാണെന്ന് മനസ്സിലാക്കണം. എന്നാൽ അചഞ്ചലമായ ഭക്തിക്ക് ഭഗവാനോട് മനസ്സിൽ പ്രേമമുണ്ടാവണം, ഒപ്പം സമർപ്പണ മനോഭാവവും വേണം. എന്നാൽ എങ്ങനെയാണ് അരൂപിയായ ഭഗവാനോട് പ്രേമവും സമർപ്പണഭാവവും ഉണ്ടാവുക? അത് വളരെ കഠിനം തന്നെയാണ്. അതിന് ഒരു രൂപം അത്യാവശ്യമായി വരുന്നതാണ്. ആ കഠിനമായ പ്രവൃത്തികളെ ലളിതമാക്കാൻ വേണ്ടിയാണ് ഭഗവാന്റെ പൂർണ്ണാവതാരങ്ങൾ ജന്മമെടുത്തിട്ടുള്ളത്. ഹൈന്ദവ സംസ്കാരത്തിലെ 33 കോടി ദേവീദേവന്മാരും അങ്ങനെ കൽപ്പിച്ചു കിട്ടിയ രൂപങ്ങളാണ്. അതിലൊരു രൂപത്തെ തന്റെ ഉപാസനാമൂർത്തിയായി സങ്കല്പിച്ച് ആ രൂപത്തെ മാത്രം മനസ്സിൽ പ്രാർത്ഥിച്ചുറപ്പിച്ച് നാമസങ്കീർത്തനങ്ങളും അർച്ചനകളും ചെയ്ത് ചിട്ടയായ ദിനചര്യയിലൂടെ മനസ്സിനെ ശുദ്ധീകരിച്ച് പതിയെ ജ്ഞാനസമ്പാദനത്തിലൂടെയും ആത്മവിചാരണത്തിലൂടെയും രൂപമുള്ള ഭഗവാനെ രൂപമില്ലാത്ത പരമാത്മാവായി കാണാൻ പരിശ്രമിക്കുകയും വേണം. അതായത് അപരാഭക്തിയിൽ നിന്നും മനസ്സിനെ പരാഭക്തിയിലേക്ക് പതിയെ വഴിതിരിച്ചു വിടണം എന്നർത്ഥം. അതായത് രൂപത്തിൽ നിന്ന് മനസ്സിനെ രൂപമില്ലാത്ത പരബ്രഹ്മത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പ്രക്രിയ എല്ലാവർക്കും സാധ്യമായ ലളിതമായ കാര്യമല്ല. അതിനുള്ള ലളിതമായ ഉപാധികളാണ് ക്ഷേത്രദർശനവും വിഗ്രഹാരാധനയും.
ശ്രീമദ് ഭാഗവതം അനുസരിച്ച് ഒരു ഭക്തനുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ഗുണമാണ് നിരുപാധികമായ സ്നേഹവും സമർപ്പണവും. പൊതുവെ ചിന്തിച്ചാൽ സ്നേഹത്തിനൊരു പ്രതീക്ഷയുടെ ഭാവമാണുള്ളത്. ഒരു വ്യക്തി തന്നെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന തോന്നലിലാണ് നമ്മുടെ മനസ്സിൽ ആ വ്യക്തിയോട് സ്നേഹം ഉടലെടുക്കുന്നത്. അത് ഒരു പ്രതീക്ഷയാണ്. എന്നാൽ എപ്പോഴെങ്കിലും ആ പ്രതീക്ഷയ്ക്ക് ഭംഗം സംഭവിച്ചാൽ നമ്മുടെ ഉള്ളിലെ സ്നേഹവും അവസാനിക്കും. അത്തരത്തിലുള്ള സ്നേഹം സ്വാർത്ഥമാണ്. എന്തെങ്കിലും മറുവശത്ത് നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ സ്നേഹം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഭഗവാനെ സ്നേഹിക്കേണ്ടത് അങ്ങനെ പ്രതീക്ഷ വെച്ചല്ല. ഒരു ഉപാധിയും കൂടാതെ വേണം ഭഗവാനെ സ്നേഹിക്കേണ്ടത്. ഭഗവാനിൽ നിന്ന് സ്വാർത്ഥമായ ഒരു പ്രതീക്ഷയും ഉണ്ടാവാനും പാടില്ല. ഒപ്പം താൻ ഇപ്പോൾ നിലനിൽക്കുന്നതും തന്നെ നടത്തുന്നതും ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞ് പൂർണ്ണമായ മനസ്സോടെ സ്വയം ഭഗവാന് സമർപ്പിക്കുകയും വേണം. ജീവിതം ഉയർച്ച താഴ്ചകളുടെ ഒരു പ്രവാഹമാണ്. ചിലപ്പോൾ സന്തോഷം, മറ്റു ചിലപ്പോൾ ദുഃഖവും ദുരിതവും. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും, അത് സന്തോഷമായാലും ദുഃഖമായാലും, ഒരു ഭക്തൻ തന്റെ മനസ്സിനെ അതിൽ വ്യാപരിപ്പിക്കാൻ അനുവദിക്കാതെ സന്തുലിതമായി നിലനിർത്തണമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു ഭക്തൻ തന്റെ ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങളോടും കരുണ ഉള്ളവനായിരിക്കേണ്ടതാകുന്നു. അവരോട് ദയയോടും ഔദാര്യത്തോടും കൂടി പെരുമാറുകയും വേണം. അതായത് മാനവസേവയാണ് മാധവസേവയെന്ന തിരിച്ചറിവുണ്ടാകണം എന്നർത്ഥം. ഒരു മനുഷ്യൻ തന്റെ ജീവിത കാലയളവിൽ നേടിയെടുക്കുന്ന ഭൗതിക വസ്തുക്കളുമായോ സമ്പത്തുക്കളുമായോ ബന്ധുജനങ്ങളുമായോ അമിതമായ ഒരു അറ്റാച്ച്മെന്റ് കാണിക്കാറുണ്ട്. അത്തരം വസ്തുക്കളുമായോ പദവികളുമായോ ബന്ധുജനങ്ങളുമായോ മനസ്സിനെ ബന്ധിച്ചിടുന്നത് വഴി അവ നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ടായാൽ സ്വന്തം മനസ്സിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയും സ്വബോധം നഷ്ടപ്പെട്ട് അരുതാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്യാവുന്നതാണ്. അതിനാൽ യാതൊന്നുമായും ഒരു ഭക്തൻ അമിതമായ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഒരു ഉത്തമ ഭക്തന് ആത്മനിയന്ത്രണം അത്യാവശ്യമാണ്. അതിനായി ഭക്തൻ അച്ചടക്കം ശീലിക്കുകയും അതുവഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. ഒരു ഭക്തൻ നിഷേധാത്മക മനോഭാവത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും മുക്തമായ ഒരു ശുദ്ധമായ ബോധം നിലനിർത്താൻ കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്. കാണുന്നതും കേൾക്കുന്നതുമായ ഒന്നിനെയും നിഷേധിക്കാതിരിക്കുകയും ഒന്നിനോടും വിദ്വേഷം വെച്ച് പുലർത്താതിരിക്കുകയും വേണം. അതായത് തനിക്കു ചുറ്റുമുള്ള സഹജീവികളിൽ എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ കഴിയുകയും സ്വന്തം അനുഭവങ്ങളെയും അനുഭൂതികളെയും ഭഗവാന്റെ പ്രസാദമായി കാണുകയും ചെയ്യണം. ഒരു ഭക്തൻ ജ്ഞാനസമ്പാദനത്തിലൂടെയും സത്സംഗങ്ങളിലൂടെയും നിരന്തരമായ ധ്യാനത്തിലൂടെയും ഭഗവാനെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി മനസ്സിൽ ആഴത്തിൽ ഉറപ്പിക്കാൻ പരിശീലിക്കേണ്ടതാണ്.
ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: ഒരു പണ്ഡിതൻ വളരെ വിദ്യാസമ്പന്നനായ ഒരു ബ്രാഹ്മണനെയും ഒരു ശൂദ്രനെയും ഒരു നായയെയും പത്നിയെയും പശുവിനെയും ഒരുപോലെ കാണുന്നു. അവൻ ബാഹ്യവസ്ത്രമായ അവയുടെ ശരീരത്തെ കാണുന്നില്ല. പകരം ഓരോ ശരീരത്തിലും വസിക്കുന്ന പരമാത്മാവിന്റെ ചൈതന്യത്തെ മാത്രമേ കാണുന്നുള്ളൂ എങ്കിൽ അവൻ എന്റെ പരമഭക്തനായിരിക്കുമെന്ന്. ഭഗവാനോടുള്ള അചഞ്ചലമായ പ്രേമവും സഹജീവികളോട് നിസ്വാർത്ഥമായ സ്നേഹവും സന്തോഷത്തിലും ദുഃഖത്തിലും സമചിത്തതയും ഭൗതിക സുഖങ്ങളോടും സമ്പത്തുകളോടുമുള്ള ആസക്തിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും തുടങ്ങിയ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നവനും പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കപ്പെട്ടവനുമാണ് ഉത്തമനായ ഭക്തനെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ സ്വന്തം ആവശ്യങ്ങൾ പറഞ്ഞ് അത് നടത്തിത്തരുവാൻ ഭഗവാനോട് ആവശ്യപ്പെട്ട് കാണിക്കയും നേർച്ചയും വെച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരെ എന്തായിരിക്കും ഭഗവാൻ പറയുക? അവരെ പ്രാകൃത ഭക്തനെന്നാണ് ഭഗവാൻ വിശേഷിപ്പിക്കുന്നത്. അവർ ജീവിത വ്യവഹാരങ്ങളിൽപ്പെട്ട് ദുഃഖങ്ങളും സന്തോഷങ്ങളും മാറി മാറി അനുഭവിച്ച് അനേകം ജന്മങ്ങളെടുത്ത് ഒടുവിൽ തന്നിൽ തന്നെ എത്തിച്ചേരുമെന്നും ഭഗവാൻ പറയുന്നു. അതായത് എങ്ങനെയാണോ കടലിൽ നിന്ന് ബാഷ്പമായ ജലഗണം മഴയായി മണ്ണിൽ പതിച്ച് അരുവിയായും നദിയായും കാടും മലയും കടന്ന് പല പല നഗരങ്ങൾ കടന്ന് മലിനമായ സ്ഥലങ്ങളിലൂടെയും പുണ്യസ്ഥലങ്ങളിലൂടെയും മാറി മാറിയൊഴുകി മലനിരകളിൽ ആർത്തുല്ലസിച്ചും അലറിയും ചിലയിടങ്ങളിൽ ശാന്തമായും ദീർഘദൂരം പിന്നിട്ട് ഒടുവിൽ കടലിൽ തന്നെ തിരികെ എത്തുന്നത്, അതുപോലെയാണ് ഓരോ ജീവാത്മാവും തിരികെ പരമാത്മാവിലേക്ക് എത്തിച്ചേരുക. ആ ദുർഘടമായ ജീവിതത്തിൽ നിന്നുള്ള മോചനം ഭഗവാന്റെ ഉത്തമ ഭക്തനായിരിക്കുക എന്നത് മാത്രമാണ്.